ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീ മഹാലക്ഷ്മീ നമ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അഗ്രജാനയനം. മാധവൻ തന്റെ ജനനിയാം ദേവകീ ബോധമോടെ പറഞ്ഞിടിനാൾ, മാധവ നിങ്ങളിരുവരും ഈശ്വരന്മാരെന്നു എന്നോട് മാനസേ നന്നായറിഞ്ഞു ഞാൻ. ദേവാരികളെ ഒടുക്കി ഭൂമണ്ഡലം കേവലം രക്ഷിപ്പതിന്നു ദാതാവിനാൽ പ്രാർത്ഥിക്ക മൂലമെൻ നന്ദനന്മാരായ പൃഥ്വിയിൽ വന്നു പിറന്നതു നിങ്ങളും. നിന്നുടെ പാദാംബുജമൊഴിഞ്ഞതുമേ എങ്ങും എനിക്കൊരു ബന്ധുവില്ലെന്നുമേ നിന്നുടെ ഭക്തയാം ഞാനൊന്നു ചൊല്ലുന്നു. നിന്നുടെ മനസ്സേ തേറ വേണം വിഭൂ. മുന്നം മരിച്ചു പോയൊരു ഗുരുസുതൻ തന്നെ ഗുരുവിനു നന്നായി നീയുക. നിന്നുടെ കാരുണ്യമോടു നൽകിയിടിനാനെന്നുള്ള വാർത്തകൾ കേട്ടു ഞാനുമിടൂ.
നിർമ്മര്യാദകൻ കംസൻ മഹാശഠൻ നിന്നുടെ പൂർവജന്മാരാമമപുത്രർ തന്നെ വധിച്ചത് നിന്മൂലമാകയാൽ എന്നുടെ ദുഃഖം സഹിക്കുന്നതില്ലേതം. ഇന്നവർ തന്നെ നീ നിൻ കരുണാവശാലിന്നു നമുക്കു കാൺമാനവകാശവും നന്നായി വരുത്തികിൽ നന്നായിരുന്നിതേ എന്നത് ദേവകി ചൊന്നോരനന്തരം രാമനുമൊന്നിച്ചു കൃഷ്ണൻ സുതലത്തിൽ താമസമെന്നേ നടന്നു ചെന്നിടിനാൻ. അപ്പോൾ അതിഭക്തി പൂണ്ടു മഹാബലി വൽപ്പല നേത്രനെ നന്നായി വണങ്ങിനാൻ. തന്നുള്ളിലെല്ലായ്പ്പോഴും വസിക്കും ഹരി തന്നെയും കണ്ടു മോദീന ബഹുധനമെന്നിവ കൊണ്ട് പൂജിച്ചു സ്തുതിച്ചിതോ. ആനന്ദരൂപായ അനന്തായ തേ നമ, ആനന്ദരൂപായ അനന്തായ തേ നമ, ആദ്യന്തഹീന മഹതേ നമോ നമ. കൃഷ്ണായ സാംഖ്യയോഗാത്മനേ തേ നമ. വിഷ്ണു പരബ്രഹ്മമേ പരമാത്മനെ സർവജഗൽപതേ പാഹി ജയ ജയ. സർവവും സാഫല്യമായി ജനിക്കുക നിർഭയനായ തവ പദം കാൺകയാൽ ഈ ഭുവനത്തിൽ അത്യുത്തമനായി ഞാൻ. സർവചരാചരാചാര്യൻ ഭവാനേതം മൂവുലകിൽ ലഭിക്കേണ്ടതില്ലെങ്കിലും നിന്നുടെ കാരുണ്യമോടെ നിന്നുടെ മുമ്പിൽ വന്നതും എന്തിനും നിന്നോടരുൾ ചെയ്യുക. അപ്പോൾ മുകുന്ദൻ ബലിയോടു ചൊല്ലിനാൻ, സൽപുമാനായ നീ കേട്ടുകൊൾകെങ്കിലോ ബ്രഹ്മാത്മജനാം മരീചിക്കൊരാറുപേർ നിർമ്മലന്മാരുളരായ പ്രസിദ്ധരായി ദാതാവ് അവരെയും കണ്ടു കോപിക്കയാൽ ചേതന വേറിട്ടു മൃത്യു വന്നാരവർ.
ശാന്തിയില്ലാതവർ ദൈത്യരാകുന്നതാ ശാന്തനാം ബ്രഹ്മൻ ശപിച്ചോരനന്തരം വന്നു ജനിച്ചു. ഹിരണ്യകശിപുതൻ നന്ദനന്മാരായ അവരെ എൻ മാതാവ് തന്നെ ഗർഭത്തിലാക്കി മമാജ്ഞയാൽ എന്നുടെ മായയും അപ്പോൾ ക്രമാലവർ മന്നിടം തന്നിൽ ജനിച്ചു വളരുമ്പോൾ വന്നു കൊന്നീടിനാൻ കംസനും തൽക്ഷണേ. പിന്നെ അവർ നിന്റെ സന്നിധൗ വാഴുന്നിതുന്നതന്മാരവർ തന്നെയും ഇന്നു ഞാൻ കൊണ്ടുപോകുന്നിതൻ മാതാവു തന്നെ കുണ്ഠിത പുത്രശോകത്തെ കളവാനായി. ഇന്നിവർ തന്നെ തരിക വൈകിടാതെ എന്നോ ഭുവന കാര്യം അവരാൽ വന്നു. പിന്നെ ഇവരുടെ ശാപവും തീർന്നിതു. ഇന്നിവർക്കിത്തരമെല്ലാം എന്നാജ്ഞയാ വന്നിതവർക്കു മൽപാതേ ചേർന്നിട്ടിനി വാഴുവാനുള്ള കാലം അതുകൊണ്ടു നീ കോഴയൊഴിഞ്ഞു തന്നിടവരെ അതുമൂലമായി നല്ലത് വന്നുകൂടും. നിനക്കീശലില്ലേതും അസുരകുലോത്തമാം. ഇത്തരം കേട്ടതു നേരം ബലിമുദാ സത്വരമാറുപീരീക്ഷണം നൽകിനാൻ. വന്ദിച്ചു നിന്ന ബലിയോടു യാത്രയും നന്ദാത്മജൻ ഹരി ചൊല്ലി മുസലിയും ഒന്നിച്ചു ജ്യേഷ്ഠരെയും കൊണ്ടുപോന്നിക തന്നെ മാതാവിനാശു കാട്ടിയിടിനാൻ. ദാനവരൂപികളെ കണ്ടു മാനസീ ദീനമുണ്ടായ പോൽ ദേവകിക്കന്നേരം നന്ദനന്മാർ മുഖം കണ്ടോരു ദേവകി തന്നെ പുത്രരെന്നേറ്റവും നിശ്ചിത്യ തന്നെയും കൂടെ മറന്നിതു. പുത്രരെ ചെന്നെടുത്തശ്രുക്കൾ വീഴ്ത്തി പുണർന്നിതു. അന്നേരം ആശുമുലയും ചുരന്നിതു. നന്നായി തന്മടി തന്നിൽ വച്ചവർക്കും നന്നായി മുതാ മുല നൽകിയാവോളവും. തന്നെ പുത്രർ മരിച്ച നിമിത്തേന വന്ന ദുഃഖം വിട്ടുവാണിതു ദേവകി. അപ്പോൾ കുമാരരും നിർമ്മലാത്മാക്കളാ സൽപുമാന്മാർ മാതൃപദം വണങ്ങിട്ടു മോദേന പോതിവമ്പുക്കിതു സർവരും.
ആദിപുരുഷൻ പരന്മാരായി കണ്ടതൊക്കെയുമെന്നോ നിനച്ചിതു കണ്ടവരൊക്കെയും ഒക്കെയും അല്ലാതെ എന്തറിയുന്നതും. ഇങ്ങനെ ഓരോന്നു മാധവൻ ചെയ്തവ എങ്ങനെ ചൊല്ലുന്നു മറ്റുമോരോ വിധം. മാധവൻ ചെയ്തവ ചൊൽകിലും കേൾക്കിലും ബോധമുണ്ടാം നരകങ്ങളും തീർന്നിടും. ഷൽകുമാരന്മാർക്കു ജന്മം വരുവാനും ഇക്കണക്കേ ശാപമോക്ഷം വരുവാനും മാധവൻ തന്നെ ആജ്ഞയാൽ ഇങ്ങനെ വേദാവു ചെയ്തതുമെന്നറിഞ്ഞിടു നീ. ഇത്തം ശുകോക്തികൾ കേട്ടു നൃപോത്തമൻ ചിത്തമോദേന വന്ദിച്ചു ചോദിച്ചിതു, എന്നുടെ താത മാതാവിനെ മൽപിതാ തന്നെ താതൻ വിവാഹം കഴിച്ചവ നന്നായി അരുൾ ചെയ്തു കേൾപ്പിക്ക വേണമേ എന്നത് കേട്ടു പറഞ്ഞതു ശ്രീശുകൻ. നമസ്തേ. അടുത്ത ഭാഗം സുഭദ്രാഹരണം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹിഷ്യ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണ അവതാരത്തിൽ അടുത്ത ഭാഗം സുഭദ്രാഹരണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.